കേരളത്തിലെ ദുരിതങ്ങൾ, കേരളത്തിലെ ദുരിതങ്ങൾ.
പച്ചരി കുത്തരി ഗോതമ്പ്, പച്ചരി കുത്തരി ഗോതമ്പ്, പച്ചരി കുത്തരി ഗോതമ്പ്.
പ്രതിഷേധം, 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 പ്രതിഷേധം.
തിരൂരങ്ങാടി, എടരിക്കോട്, വേങ്ങര, പറപ്പൂർ സംയുക്ത ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരൂരങ്ങാടി സപ്ലൈ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. കെപിസിസി സെക്രട്ടറി നൌഷാദ് അലി ഉദ്ഘാടനം ചെയ്തു.
600-ഓളം റീറ്റെയിൽ ഔട്ട്ലെറ്റുകൾ തുടങ്ങുന്നു, മാവേലി സ്റ്റോറുകൾ തുടങ്ങുന്നു. അങ്ങനെ കേരളത്തിന് വലിയൊരു വിപ്ലവം ഉണ്ടാക്കി ജനങ്ങളെ ചേർത്ത് നിർത്തിയ ഒരു സ്ഥാപനമാണ് സപ്ലൈകോ. ആ സപ്ലൈകോ ഇന്ന് ഈ പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് വട്ട പൂജ്യമാവുകയാണ്. പ്രിയപ്പെട്ടവരെ, പിണറായി വിജയന്റെ ഗവൺമെന്റ് സപ്ലൈകോവിന് 2500 കോടി ഉറുപ്പ്യ കൊടുക്കാനുണ്ട് അരിയേഴ്സ് ആയിട്ട്, കുടിശ്ശികയായിട്ട്. സപ്ലൈകോ എടുത്ത വായ്പ ഇന്ന് സപ്ലൈകോയെ വിഴുങ്ങാൻ.
തിരൂരങ്ങാടി ബ്ലോക്ക് പ്രസിഡന്റ് മോഹൻ വെന്നിയൂർ അധ്യക്ഷം വഹിച്ചു. KPCC member P A Chereed, DCC secretary Arafat, Nasar Thennala, Kunju Haji തുടങ്ങിയവർ പ്രസംഗിച്ചു. വി പി ഖാദർ, മാനു ഊരകം, രാധാകൃഷ്ണൻ മാസ്റ്റർ, മുജീബ് മുല്ലപ്പള്ളി, ഹംസ തെങ്ങിലാൻ, സലീം ചുള്ളിപ്പാറ, സുധീഷ് പരപ്പനങ്ങാടി, ഷാഫി പൂക്കയിൽ, സുധീഷ് എടരിക്കോട്, A T Unni, K P Abdul Majeed Haji, Azeez Pantharangadi, K U Unnikrishnan, Parappan Abdurahiman തുടങ്ങിയവർ നേതൃത്വം നൽകി. പറപ്പൂർ ബ്ലോക്ക് പ്രസിഡന്റ് നാസർ സ്വാഗതവും വി വി അബു നന്ദിയും പറഞ്ഞു. MTN news, Tirurangadi.
First salary credit ആയല്ലേ?
ആ, നീ വന്നോ?
അപ്പോ എന്താ പ്ലാൻ? പറയടോ, എന്താ പ്ലാനിങ്?
ആദ്യ ശമ്പളം ഒരിക്കലും മറക്കാൻ പറ്റാത്തായിരിക്കണം.
ഇതൊരിക്കലും മറക്കാൻ പറ്റാത്ത തന്നെയായിരിക്കും. അടുത്ത സാലറി വരട്ടെ, ഞാൻ ഇതുപോലൊന്ന് വാങ്ങിക്കും.
ആർക്കാ? നീ കണ്ണടച്ചിരുന്ന ഞാനൊരു സമ്മാനം തരാം.
എന്താ, എന്നെ കാണാൻ ആരെങ്കിലും വരുന്നുണ്ടോ?
ആഹാ.
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner, Aadhaar gold and precious.